അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ ക്ലോക്ക് ടവറിലെ ഒരു കോഫി ഹൗസാണ് കേട്ടോ. അതിമനോഹരമാണ് കണ്ടോ. ഇവിടെ ഒരാളെ കണ്ടോ, ഉറക്കമൊന്നുമില്ല. രാത്രി രണ്ട് മണി സമയമായി. എന്നാൽ നിങ്ങൾക്കൊക്കെ എന്താ പറയുക, ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ, ഹറമിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഹറമിൻ്റെ ഇതൊക്കെ കണ്ടോ, മിനാര ഇവിടെ നമുക്ക് കാണാം. നല്ലൊരു കോഫി ഷോപ്പാണ്. ഏ ഇവിടെ നല്ല രസമാണ്, നല്ല കൂളാണ്. വെള്ളത്തിൻ്റെ ഇതും അതും ഇതൊക്കെ ആയിട്ട്. അത് ഇവിടെയൊക്കെ വരിക പി വണ്ണിലാണ് കേട്ടോ. അവിടെ നിന്ന് ഹറമിൽ നിന്ന് നേരെ എൻട്രൻസിൽ കയറുക, അവിടെ നിന്ന് നേരെ പി വണ്ണിൽ പ്രസ് ചെയ്യുക, ലിഫ്റ്റ്, എന്നിട്ട് ഉള്ളിലേക്ക് വരിക. നല്ല രസമാണ് കേട്ടോ, ഇത്ര മനോഹരമായിട്ടൊരു കാഴ്ച. കാരണം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇവ ഇവരെ ഇങ്ങനെ കണ്ടപ്പോൾ കണ്ടോ, രാത്രി ഉറക്കാൻ തോന്നും നല്ല, അല്ലേ? ആ ഉറങ്ങുന്നുണ്ട്.